Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. 1 പത്രോസ് ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 9 മുതലുള്ള വാക്യങ്ങൾ. നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതി, രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്ത ജനവും ആകുന്നു. ദൈവം നമ്മെ തിരഞ്ഞെടുത്തതിനാൽ നാം വിശുദ്ധന്മാരാണ്. അത് ദൈവത്തിൻ്റെ സ്നേഹത്താലും കൃപയാലുമാണ് നമുക്ക് ലഭിച്ചത്. നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തതല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തതാണ്. യോഹന്നാൻ 15:16. നമ്മെ തിരഞ്ഞെടുത്തത്, വേർതിരിച്ചത് നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ് എന്ന് ഫിലിപ്പിയ ലേഖനം 3:20 നാം വായിക്കുന്നു. നാം സ്വർഗീയ നിയമങ്ങൾ പാലിക്കുകയും കർത്താവിനെ പ്രസാദിപ്പിക്കുകയും വേണം. ലോകത്തിൽ ദൈവത്തിൻ്റെ സൽഗുണങ്ങളെ ഘോഷിക്കണമെന്ന് ഈ തിരുവചനം പറയുന്നു. ഘോഷിക്കുക എന്ന് പറഞ്ഞാൽ വിളിച്ചു പറയുക എന്നതാണ്, അല്ലെങ്കിൽ പരസ്യപ്പെടുത്തുക എന്നൊക്കെ അർത്ഥത്തിൽ നമുക്ക് പറയാൻ കഴിയും. ഓരോ സ്വർഗീയ പൗരന്മാരും ദൈവത്തിൻ്റെ ഗുണങ്ങളെയും ക്രിസ്തുവിൻ്റെ മാഹാത്മ്യങ്ങളെയും വെളിപ്പെടുത്തണം. നമ്മുടെ ജീവിതത്തിലൂടെ ക്രിസ്തുവിൻ്റെ അത്ഭുത പ്രകാശത്തെ മറ്റുള്ളവരിലേക്ക് വ്യാപരിപ്പിപ്പാനിടയായിത്തീരണം. സ്വർഗീയ പൗരന്മാർ ഐക്യമുള്ളവരായി നിലകൊള്ളണം. ദൈവത്തിൻ്റെ കരുണയും കൃപയും എന്തും ചെയ്യുവാൻ കഴിയുമെന്ന് ലോകത്തിൽ നാം കാണിച്ചു കൊടുക്കണം. പ്രിയമുള്ളവരെ, നാം ഒരേ കെട്ടിടത്തിൻ്റെ കല്ലുകളും ഒരേ ആലയത്തിൽ ശുശ്രൂഷിക്കുന്ന പുരോഹിതന്മാരും സ്വർഗീയ പൗരന്മാരുമാണ് എന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. ഈ ഐക്യതയുടെ ഉറവിടം, പ്രചോദനം യേശുക്രിസ്തുവാണ്. വിശ്വാസികൾ ഒന്നിച്ച് നടന്ന് പ്രവർത്തിക്കണം. സ്വാർത്ഥ മനോഭാവത്തോടെ നമ്മിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ നാം ഭിന്നത നമ്മുടെ ഇടയിൽ ഉളവായിത്തീരും. പരസ്പരം സ്നേഹിക്കുകയും ഒന്നിച്ച് ലോകക്കാരുടെ മുമ്പിൽ സാക്ഷ്യം വഹിക്കുകയും ചെയ്യുന്നവരായിരിക്കണം നാം ഓരോരുത്തരും. നാം എല്ലാവരും സ്വർഗത്തിൽ ഒന്നിച്ച് കൂടേണ്ടവരാണ്. പരസ്പരം സ്നേഹിക്കുകയും വഹിക്കുകയും ചെയ്യണം. വിശ്വാസികൾ എവിടെ നിന്നാലും വിശ്വസിച്ചാലും ഏത് കാര്യം പ്രവർത്തിച്ചാലും ഐക്യതയോടുകൂടെ പ്രവർത്തിക്കണം എന്നുള്ള കാര്യവും നാം മറന്നു പോകരുത്. അതുകൊണ്ട് തിരുവചനം ഇപ്രകാരം പറയും, നിങ്ങൾ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം നാം തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. നാം അതിനുവേണ്ടി മാത്രം ലോകത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. ആ ദൈവത്തിൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ ഈ ദിവസങ്ങളിൽ നമുക്കിടയാകട്ടെ. അതിനായി നമ്മെ തന്നെ ദൈവകരങ്ങളിൽ ഒന്ന് സമർപ്പിക്കാം. ദൈവം നമ്മെ തിരഞ്ഞെടുത്തത് ജീവിക്കുവാൻ വേണ്ടി, കർത്താവ് നമ്മെ തിരഞ്ഞെടുത്തത് അശുദ്ധിക്കല്ല, വിശുദ്ധ ജീവിതത്തിന്, സൽഗുണങ്ങളെ ഘോഷിപ്പാൻ വേണ്ടി കർത്താവിന് വേണ്ടി ജീവിക്കാം. കർത്താവ് നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ.